കൊടകര വാസുപുരം സ്വദേശി ദീപൻ ശിവരാമൻ സംവിധാനം ചെയ്യുന്ന ഉബറോയ് എന്ന നാടകം ഡിസംബർ 28, 29, 30 തീയതികളിൽ കൊടകരയിൽ അവതരിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊടകര ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് അവതരണം നടക്കുക. ഫ്രഞ്ച് നാടക എഴുത്തുകാരനും സംവിധായകനുമായ ആൽഫ്രഡ് ജാറിയുടെ ഉബുറോയ് എന്ന നാടകമാണ് ദീപൻ മലയാളത്തിൽ അവതരിപ്പിക്കുന്നത്. കാലിക പ്രസക്തമായ വിഷയങ്ങൾ പറയാൻ ശ്രമിക്കുന്ന ഈ നാടകത്തിൽ സിനിമാ നാടകരംഗത്തെ പ്രഗത്ഭരായ ജെയിംസ് ഏലിയ, ഗോപാലൻ, ജോസ് പി റാഫേൽ എന്നിവരെല്ലാം അഭിനയിക്കുന്നു. കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജ് നിർമ്മിക്കുന്ന ഈ നാടകം ഓക്സിജൻ തിയേറ്റർ കമ്പനിയാണ് അവതരിപ്പിക്കുന്നത്. സംഘാടക സമിതി chairman advocate VP Listen, general convener OP Sudheesh, publicity convener Thachan Babu, Biju CL എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
2024 ഡിസംബർ 28, 29, 30 തീയതികൾ കൊടകരയ്ക്ക് ഏറെ പ്രത്യേകതയുള്ള ദിവസങ്ങളാകാൻ പോവുകയാണ്. കാരണം, നമ്മുടെ നാട്ടുകാരനായ ലോക നാടകവേദിയിലെ എണ്ണപ്പെട്ട വ്യക്തിത്വങ്ങളിലൊന്നായ പ്രിയപ്പെട്ട ദീപൻ ശിവരാമൻ സംവിധാനം ചെയ്ത ഉബുറോ എന്ന നാടകം കൊടകരയിൽ അവതരിപ്പിക്കാൻ പോകുന്നു എന്നതാണ് ഈ പ്രത്യേകത.